ട്രഷറിയിൽ നിന്നും പെൻഷൻ വാങ്ങി വരികയായിരുന്ന വയോധികന്റെ കയ്യിൽ നിന്ന് പണം അപഹരിച്ച കുപ്രസിദ്ധ മോഷ്ടാവ് പത്തനംതിട്ടയിൽ പിടിയിലായി. കൊല്ലം സ്വദേശിയായ രാജീവ് എന്ന ഇരുട്ട് രാജീവാണ് പത്തനംതിട്ട പോലീസിന് പിടിയിലായത്. കുമ്പഴയിൽ വെച്ച് പരിചയം നടിച്ച വർഗീസ് എന്ന വയോധികന്റെ ഇരുപതിനായിരം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തു മുങ്ങിയത്.
ആദ്യം പരിചയം നടിച്ച് അടുത്തുകൂടും. ബന്ധുവാണെന്നും സുഹൃത്താണെന്നും ബന്ധുവിന്റെ ബന്ധുവാണെന്നുമൊക്കെ പറയും. ഒപ്പമിരുന്ന് ചായയും വെള്ളവുമൊക്കെ കുടിക്കും. കണ്ണു തെറ്റിയാൽ കയ്യിലുള്ളത് അടിച്ചു മാറ്റി മുങ്ങും. രാജീവ് എന്ന കൊല്ലം എഴുകോൺ സ്വദേശി ഇരുട്ട് രാജീവ് എന്ന കുപ്രസിദ്ധ മോഷ്ടാവ് ഇങ്ങനെയാണ് മോഷണം നടത്തുന്നത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം പത്തനംതിട്ട കുമ്പഴയിലായിരുന്നു ഇയാളുടെ മോഷണം. കുമ്പള സ്വദേശിയും മുൻ സ്കൂൾ അറ്റൻഡറുമായിരുന്ന വർഗീസ് ട്രഷറിയിൽ നിന്ന് പെൻഷൻ വാങ്ങി വരും വഴി പിന്തുടർന്ന രാജീവ് പതിയെ പരിചയം നടിച്ച് അടുത്തുകൂടി. ബന്ധുവിന്റെ ബന്ധുവാണെന്ന് വർഗീസിനോട് പറഞ്ഞത് വർഗീസ് വെള്ളം വാങ്ങാൻ തൊട്ടടുത്ത കടയിലേക്ക് പോയ തക്കത്തിന് ഇരുപതിനായിരം രൂപ അടിച്ചു മാറ്റി ഒറ്റയടിക്ക് മുങ്ങി.
മൂന്നാം തീയതി ഇരുപതിനായിരം രൂപ ട്രഷറിയിൽ നിന്നും പെൻഷൻ കിട്ടിയതുമായിട്ട് ബസ്സിൽ കയറി പത്തനംതിട്ടയിൽ നിന്ന് കുമ്പഴ പോയി ഇറങ്ങി. അതിനുശേഷം അദ്ദേഹം കെ എസ് ഇ ബി പോയി പിന്നെ പണം അടച്ചതിന് ശേഷം കുമ്പഴ വെട്ടൂർ റോഡിൻ്റെ ആ തിരിയുന്നിടത്ത് വെച്ച് പിന്നെ ഒരാൾ അടുത്ത് കൂടി, പപ്പാന്ന് വിളിച്ചുകൊണ്ട് അടുത്ത് കൂടി. അതിനുശേഷം തോളിൽ കൈയിട്ടുകൊണ്ട് പുള്ളിയെ പിടിച്ചുകൊണ്ട് പിന്നെ ഒരു മീൻകടയുടെ അടുത്ത് വരെ എത്തി. മീൻകടയ്ക്ക് പേരില്ല, മുരുകൻ്റെ കട എന്ന് പറയാം, അതിൻ്റെ ഓപ്പോസിറ്റ് വരെ എത്തി. അവിടെ വെച്ച് അദ്ദേഹം പിന്നെ സ്നേഹം നടിച്ച് മീൻ മേടിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും അതിനുശേഷം പിന്നെ ഫാദറിലൂടെ കയ്യിൽ നിന്നും ഇരുപതിനായിരം രൂപയുടെ ഇരുന്നൂറിൻ്റെ ഒരു കെട്ടായിരുന്നു, അത് വാങ്ങി നാനൂറ് രൂപ കൊടുക്കുകയും പിന്നീട് സ്വല്പം കൊഞ്ച് വാങ്ങാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും അതും പിന്നെ വാങ്ങിച്ചു. അതിനുശേഷം പൈസ തിരികെ കൊടുത്തു. അതിനുശേഷം കുറച്ച് മുന്നോട്ട് മാറിയപ്പോൾ ചില്ലറ വേണമെന്ന് ആവശ്യപ്പെടുകയും ഫാദറിലോ ചില്ലറ എടു കൊടുക്കാൻ വേണ്ടി പൈസ എടുത്തപ്പോൾ അദ്ദേഹം അപഹരിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്.
സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ദൃശ്യങ്ങൾ ലഭിച്ചു. തിരുവനന്തപുരത്ത് നിന്നും മറ്റും തിരഞ്ഞെടുപ്പുമായി സ്ഥലം മാറി വന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആളെ പിടികിട്ടി. ഇരുട്ട് രാജീവിനെ അവിടങ്ങളിലുള്ള പോലീസുകാർക്ക് നല്ല പരിചയമാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലായി ഏതാണ്ട് മുപ്പതിലധികം കേസുകൾ ഇരുട്ട് രാജീവൻ എതിരെയുണ്ട്. പത്തനംതിട്ട എസ് ഐ ഷാന്റെ നേതൃത്വത്തിലുള്ള സംഘം കൊല്ലം എഴുകോണിൽ വെച്ചാണ് ഇയാളെ ഇന്ന് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Jaihind news, Pathanamthitta.